ആദ്യമായി ഇന്ന് ഇവിടെ കോട്ടയം ഭദ്രാസനത്തിലെ പ്രത്യേകിച്ച് മണർഗാട് ഇടവകയിലെ ദൈവമക്കളോട് അവരോട് സംസാരിക്കുകയാണ് നമ്മുടെ ഹൃദയത്തിൽ മണർഗാട് സെന്റ് മേരീസ് കത്തീഡ്രലിന് പ്രഥമമായ വളരെ I can never forget the visit to Maraga Church during the first apostolic visit, and the over fifty thousand people were inside the church and outside in the courtyard. Great reception they awarded to my humble self, to their spiritual father, and they out, went out of their way to, share, to show their love and their respect and their loyalty. നമ്മുടെ പ്രഥമ അപ്പോസ്തോലിക സന്ദർശനത്തിന്റെ വേളയിൽ മണർക്കാട് പള്ളി നൽകിയതായ ഹൃദ്യമായ ഉജ്ജ്വലമായ സ്വീകരണം നമുക്ക് ഒരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല അൻപതിനായിരത്തിലധികം ആളുകൾ പള്ളിയുടെ അകത്തും ആദരവും നമ്മുടെ ഹൃദയത്തിൽ ഇന്നും അത് തങ്ങി നിൽക്കുന്നത് ഞാൻ ഓർക്കുകയാണ് visit for me to manangad as a bishop also i visited manangad patriarchs i had a dinner with my mother and father and my son and my daughter and of course this time also i wanted to visit manangad i really was looking forward but i know there are special circumstances in the parish that

all these issues will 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 be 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 solved, put aside, and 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 then we will be able to come and visit you you, enjoy our presence with your your love and your dedication. എന്നാൽ സർവശക്തനായ കൃപയാൽ അധികം താമസിയാതെ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് പ്രതിസന്ധികളെല്ലാം പരിഹരിക്കപ്പെട്ട് എത്രയും വേഗം നിങ്ങളുടെ അടുക്കൽ വന്നു ചേരുവാൻ ദൈവം ഭാഗ്യം തരുമെന്ന് ഞാൻ അത്യധികമായി പ്രത്യാശിക്കുകയാണ് ദൈവത്തിൽ ഞാൻ ഹിയർ വി ത്രൂ ആൻഡ് ദേ വേർ ഓഫ് ഓൺ ഓൺ ദി ദി ഫ്യൂ ഫ്യൂ മീറ്റേഴ്സ് എ കടന്നു വന്നത് മണർകാട് പള്ളിയുടെ ആ പ്രദേശത്തു കൂടുകയായിരുന്നു ആ വഴികളില് ആയിരക്കണക്കിന് ദൈവ മക്കൾ കത്തിച്ച തിരുനാളങ്ങളുമായി എന്നെ കാത്തു നിങ്ങൾ നൽകിയ സ്നേഹവും സ്വീകരണവും അതെന്റെ ഹൃദയത്തെ സ്പർശിക്കുകയുണ്ടായി ായോസ് തിരുമേനിയോടും മണർകാട് പള്ളിയിലെ ആദരണീയരായ വൈദിക ശ്രേഷ്ഠരോടും അതിന് മാനി ഭരണസമിതി അംഗങ്ങൾ ഭക്തർ സംഘടനാ പ്രവർത്തകർ എല്ലാ ആത്മീയ മക്കളോടും നമ്മുടെ ഹൃദയത്തിലെ സ്നേഹവും എല്ലാ വാത്സല്യവും അറിയിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും